ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേർന്ന Shri Surya Krishnamoorthy sir, Shri V V Ajesh sir, Rigata Girijachandran teacher, advocate Parabrahmam Sreekumar, Kalamandalam Vimala Menon teacher, Shrimati Meera Akash, Shri Manacaud Ramachandran sir, ഇവരെയും വേദിയിലേക്ക് സ്നേഹാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
വയലാർ സാംസ്കാരിക ഉത്സവം ഇന്ന് മൂന്നാം ദിവസമാണ്. ഈ മൂന്നാം ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക രംഗത്ത് എല്ലാ തലത്തിലും നമ്മുടെ വഴികാട്ടിയായ സൂര്യ കൃഷ്ണമൂർത്തി സാറാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ എന്റെ ക്ലാസ് ടീച്ചറായ മാലതി ടീച്ചറിന്റെ മകൾ ഗിരിയ ചേച്ചിക്ക് നമ്മളിന്നൊരു ആദരവ് കൊടുക്കേണ്ടി. ചേച്ചി 53 വർഷമായി റിഗാറ്റ എന്ന നൃത്ത സ്ഥാപനം നടത്തുന്നു. ചേച്ചിയുടെ കൂടെ ഉള്ള നിരവധി ശിഷ്യന്മാർ ലോകമെമ്പാടും നിറഞ്ഞു നിൽക്കുകയാണ്. ചേച്ചിക്കൊരു ആദരവ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമായതുകൊണ്ട് അതും ഈ സമ്മേളനത്തോട് നടക്കുകയാണ്. എന്റെ അമ്മയ്ക്ക് തുല്യമായ വിമല ചേച്ചി ഇവിടെ ഉണ്ട്. ചേച്ചി ഈ പരിപാടിയിൽ റിഗാറ്റ ഗിരിയ ചേച്ചിയുടെ പരിപാടി ആയതുകൊണ്ടാണ് ഇവിടെ എത്തിയത്. സുഖമില്ലാത്ത ഒരാളാണ്. അതേപോലെ പരബ്രഹ്മം ശ്രീകുമാർ, അതുപോലെ ഇപ്പം ഈ ഇത്രയും നേരം ഡാൻസ് അവതരിപ്പിച്ച മീര ഈ സ്റ്റേജിലുണ്ട്. അതേപോലെ നമ്മുടെ കൺവീനർ രാധാകൃഷ്ണൻ, മുക്കമ്പലമൂട് രാധാകൃഷ്ണൻ, പരബ്രഹ്മം ശ്രീകുമാർ തുടങ്ങിയവർ എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്മൃതിവർഷ ആഘോഷ കമ്മിറ്റി ചെയർമാൻ ശ്രീ മുക്കം പാലമൂട് രാധാകൃഷ്ണൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സാംസ്കാരിക കേരളത്തിന്റെ തലമുതിർന്ന കാരണവർ സൂര്യ കൃഷ്ണമൂർത്തി സാർ, തിരുവനന്തപുരത്തിന്റെയും കേരളത്തിന്റെയും നൃത്തത്തിന്റെ നമ്മുടെ എല്ലാം അമ്മയായിരിക്കുന്ന കലാമണ്ഡലം വിമല മേനോൻ ടീച്ചർ, തിരുവനന്തപുരത്തിന്റെയും കേരളത്തിന്റെയും തനത് നൃത്തരൂപങ്ങൾ അവതരിപ്പിക്കുന്ന നമ്മുടെ പ്രിയ ജ്യേഷ്ഠ സഹോദരി റഗാറ്റ ഗിരിജാചന്ദ്രൻ അവർകൾ, ഇതിന്റെ എല്ലാമായ നമ്മുടെ സെക്രട്ടറി ശ്രീ മണക്കാട് രാമചന്ദ്രൻജി, General convener Shri Vijayakumarji, treasurer Sasthamangalam Gopanji, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ standing committee chairman advocate Parabrahmam Sreekumar, ഇവിടെ ഇത്രയും നേരം നല്ല രീതിയിലുള്ളൊരു നൃത്തം കാഴ്ചവെച്ച നമ്മുടെ ആ മാന്യ സഹോദരി, വനിതാ വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ആരാധ്യ ജ്യേഷ്ഠ സഹോദരി സതി തമ്പി, സെക്രട്ടറി മിനി ശരത്, നൃത്തവും ഗാനവും ആസ്വദിക്കുവാനെത്തിയ എന്നും വയലാർ സാംസ്കാരിക വേദിയെ കൈപിടിച്ച് അനന്തപുരിയിൽ ഉയർത്തുന്ന ആസ്വാദകരെ, ജനാധിപത്യ വിശ്വാസികളെ, നീണ്ട 18 വർഷമായി വയലാർ സാംസ്കാരിക വേദി അനന്തപുരിയുടെ ചാരിറ്റി രംഗത്തും കലാ സാംസ്കാരിക രംഗത്തും നിറഞ്ഞു നിൽക്കുന്നു. തുച്ഛമായ വരുമാനങ്ങൾ കൊണ്ട് നീണ്ട 18 വർഷം ഈ കേരളത്തിൻ്റെ കലാ സാംസ്കാരിക തലസ്ഥാനമായ തിരുവനന്തപുരത്ത് വളരെ പിന്നോക്കം നിൽക്കുന്നവരെ ഗാനരംഗത്തും അതേപോലെ തന്നെ നൃത്തരംഗത്തും ഉയർത്തിക്കൊണ്ടുവരികയും അതിനുപരി സാംസ്കാരികമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് 18 വർഷം ഈ തിരുവനന്തപുരത്ത് പ്രയാണം തുടരുകയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമായി ഇന്ന് ഈ സമ്മേളനത്തെ അനുഗ്രഹിക്കുവാനും നമ്മുടെ എല്ലാം ഗുരുവായിട്ടുള്ള സാംസ്കാരിക കേരളത്തിൻ്റെ സൂര്യ കൃഷ്ണമൂർത്തി സാറാണ് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ലോകം അറിയപ്പെടുന്ന ഭാരതത്തിൻ്റെ ആ നൃത്തശില്പങ്ങളെ ലോകോത്തരങ്ങളിലെത്തിക്കുവാൻ ശ്രമിക്കുന്ന വിദേശ നാടുകളിൽ നിന്നും നിരവധി ശിഷ്യഗണങ്ങളുള്ള നമ്മുടെ ആരാധ്യനായ ബഹുമാനപ്പെട്ട സൂര്യ കൃഷ്ണമൂർത്തിയുടെ ചില വാക്കുകൾ ഇവിടെ ഉണ്ട്. അതൊന്നും കവർന്നെടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതേപോലെ തന്നെ സാറിനെ പോലുള്ളവരുടെയും വിമല മേനോൻ ടീച്ചറിനെ പോലുള്ളവരുടെയും ഗിരിജാചന്ദ്രൻ ചേച്ചിയെ പോലുള്ളവരുടെയും പ്രചോദനമാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ അനന്തപുരിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവരുടെ എല്ലാം അനുഗ്രഹാശിസുകളോടുകൂടി അവർ പറയുന്ന ആ ഒരു അനുജന്മാരെ എങ്ങനെയാണോ നിയന്ത്രിക്കുന്നത്, അതുപോലെ മണക്കാട് നമ്മുടെ ആരാധ്യനായ പ്രസിഡൻറ്റ് രാജ്മോഹൻ സാറ് എത്തിയിട്ടുണ്ട്. സാറ് 2 ദിവസമായിട്ട് ഇത്തിരി സുഖമില്ലായിരുന്നു. എന്നാലും ഇന്ന് സൂര്യ കൃഷ്ണമൂർത്തി സാറും വിമല ടീച്ചറും ഗിരിജ ചേച്ചിയും എല്ലാം ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് വയ്യാതിരുന്നിട്ടും സാർ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ എല്ലാ പരിപാടികൾക്കും വളരെ സുഖമില്ല എങ്കിൽ തന്നെയും വീട്ടിലിരുന്ന് വീക്ഷിക്കുകയും കുറ്റങ്ങൾ ഉണ്ട് എങ്കിൽ നമ്മളെ വിളിച്ച് തന്നെ ഫോണിൽ പറയുകയും ചെയ്യുന്ന നമ്മുടെ ആരാധ്യ പ്രസിഡൻറ്റ് ഡോക്ടർ രാജ്മോഹൻ സാർ, അദ്ദേഹത്തെ തിരുവനന്തപുരത്തും കേരളത്തിലും ഭാരതത്തിലും ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ, നഷ്ടത്തിലായിക്കൊണ്ടിരുന്ന പഴയ ഹിന്ദുസ്ഥാൻ ലാറ്റക്സിനെ ഉയർത്തിക്കൊണ്ടുവന്ന, അതിനെ ലോകോത്തര നിലവാരമുള്ള ഭാരതത്തിൻ്റെ ആത്മനിർഭർ ഭാരത് എന്ന കമ്പനിയാക്കി ഉയർത്തുവാൻ HLL എന്ന് പറയുന്ന ലൈഫ് കെയർ ലിമിറ്റഡ് എന്ന് ഏകദേശം 80 രാജ്യങ്ങളിൽ ഭാരതത്തിൻ്റെ പ്രോഡക്റ്റ് ഈ അനന്തപുരിയുടെ സ്ഥാപനം അയക്കുവാൻ നീണ്ട പതിറ്റാണ്ടുകളോളം ഡയറക്ടർ ആൻഡ് ചെയർമാനായിരുന്ന വ്യക്തിയാണ് സാംസ്കാരിക കേരളത്തിൻ്റെ വയലാറിനെ നയിക്കുന്നതും. സാറിൻ്റെ പുറകിലാണ് ഞാനും രാമേന്ദ്രനും വിജയകുമാറും മണക്ക ചേച്ചിയും നമ്മുടെ ശാസ്തമംഗലം ഗോപനും മിനിയും എല്ലാം ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വാക്കുകൾ ശ്രവിക്കുകയും ഈ സാംസ്കാരിക ഉത്സവത്തെ അനുഗ്രഹിക്കാനുമെത്തിയ അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എളിയ വാക്കുകൾ നിർത്തുന്നു. ജയ് ഭാരത്.
ഈ ചടങ്ങ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് Surya dance and music festival എന്ന അത്ഭുതത്തിലൂടെ മലയാളത്തെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച് ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി സാറാണ്. അദ്ദേഹത്തെയും മറ്റ് വിശിഷ്ടാതിഥികളെയും ഭദ്രദീപം തെളിയിച്ച് ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
സദസ്സിലെ കലാകാരന്മാർക്കും കലാ ആസ്വാദകർക്കും എൻ്റെ നമസ്കാരം. ഒരു മുൻകൂർ സമ്മതം വാങ്ങിയിട്ടാണ് ഞാൻ ഈ പ്രസംഗം തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഈ പ്രസംഗം കഴിഞ്ഞാൽ ഉടനെ ഞാൻ വേദിയിൽ വിട്ട് പോകേണ്ടി വരുന്നു. കാരണം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളെന്നോട് ക്ഷമിക്കണം എന്നാദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. മൂന്ന് കാര്യങ്ങളാണ് എന്നെ ഈ തരുണത്തിൽ സന്തോഷിപ്പിക്കുന്നത്. ഒന്ന്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഓഡിറ്റോറിയത്തിൽ വരുന്നത്. രണ്ട്, 18 കൊല്ലത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് വയലാർ സാംസ്കാരിക വേദിയുടെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. മൂന്ന്, കഴിഞ്ഞ 48 കൊല്ലമായി സഹപ്രവർത്തകയായി കൂടെ നിന്ന ഗിരിജയ്ക്കാണ് ഞാൻ ഇന്ന് ഈ വയലാർ സാംസ്കാരിക സമിതിയുടെ പുരസ്കാരം നൽകാൻ പോകുന്നത്. ഈ മൂന്ന് കാരണങ്ങളും എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതിൻ്റെ മുന്നിൽ നിന്ന് നയിക്കുന്ന രാജ്മോഹനും വിമല ടീച്ചറും ഒക്കെ ഇവിടെ ഉണ്ട്. നല്ല ഒരു സദസ്സാണ് ഇവിടെ. അവരുടെയൊക്കെ പ്രസംഗങ്ങൾ നിങ്ങൾ കേൾക്കാം. എന്നിരുന്നാലും വയലാറിനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്ത് പറഞ്ഞാലും അത് അധികപ്പറ്റാവും, അധിക പ്രസംഗമാവും. പക്ഷെ എനിക്ക് പറയാനുള്ളത് മണക്കാട് രാമചന്ദ്രനെ കുറിച്ചാണ്. ഇത്രയും നിസ്വാർത്ഥമായ ഒരാൾ, ഇത്രയും കഠിനാധ്വാനം ചെയ്യുന്ന ആൾ, ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ പ്രവർത്തിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിനെ കണ്ട് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. അദ്ദേഹത്തെപ്പറ്റി രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു പ്രസംഗം പൂർത്തിയാവില്ല എന്നതുകൊണ്ടാണ്. നമ്മൾ പലപ്പോഴും നല്ലത് കാണുമ്പോൾ അത് പുകഴ്ത്താനോ അതിനെപ്പറ്റി രണ്ട് നല്ല വാക്ക് പറയാനോ മറന്നുപോകും. ഇവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ തെറ്റുണ്ടെങ്കിൽ അത് വളരെ വലിയതായി കാണിക്കാൻ നമുക്ക് വലിയ താല്പര്യമുണ്ട് താനും. ഒരിക്കൽ വയലാറിൻ്റെ മകൻ ശരത്ചന്ദ്രൻ, അദ്ദേഹം ഫോണിൽ വിളിച്ച് എൻ്റെ അടുത്ത് ഒരിക്കൽ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞത്, വയലാറിൻ്റെ ബന്ധുക്കളോ വയലാറിൻ്റെ അടുത്ത സുഹൃത്തുക്കളോ വയലാറിൻ്റെ സ്മരണ നിലനിർത്താൻ ഈ മണക്കാട് രാമചന്ദ്രനൊപ്പം ആരും ഉണ്ടായിട്ടില്ല, എല്ലാം രാമചന്ദ്രനാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണത്. സ്വന്തം ബന്ധുക്കളെക്കാൾ കൂടുതൽ, അടുത്ത് നിന്നവരെക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നത്, അതിനുവേണ്ടി പ്രയത്നിക്കുന്നത് മണക്കാട് രാമചന്ദ്രനാണ് എന്ന് ഒരു വലിയ കവിയുടെ മകൻ പറയുമ്പോൾ അത് ശ്രദ്ധിക്കപ്പെടേണ്ട വാക്കുകൾ തന്നെയാണ്. ഞാനും അതിനോടൊപ്പം കൂടുന്നു. ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ, ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ജോലി ചെയ്യുന്ന, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട് നമ്മുടെ ലോകത്തിൽ. അങ്ങനെയുള്ളവരെ നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ എന്നും ചിന്തിക്കുക ഒരു അവസരമാണിത്.
വയലാർ സാംസ്കാരിക സമിതിക്കും ഈ മേളയ്ക്കും എല്ലാ ഭാവുകങ്ങളും നേരുന്നു. മംഗളം മാത്രം ഭവിക്കട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അടുത്തതായി നടനരംഗത്ത് 50 വർഷം തികച്ച പ്രിയപ്പെട്ട റിഗാറ്റ ഗിരിജാചന്ദ്രൻ ടീച്ചറിനെ ആദരിക്കുകയാണ് ഈ വേദിയിൽ. നൃത്തത്തിൻ്റെ ലോകത്ത് കൈ പിടിച്ച് നടത്തുന്ന ശ്രീമതി ഗിരിജാചന്ദ്രൻ ടീച്ചർ നൃത്തം ഒരു കലയ്ക്കപ്പുറം ആത്മാവിഷ്കാരത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിനുമുള്ള വേദിയാണെന്ന് ഗിരിജ ടീച്ചർ തന്നെ റിഗാറ്റ നാട്യ സംഗീത കേന്ദ്ര എന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രമുഖമായ ഡാൻസ് സ്കൂളിലൂടെ തെളിയിച്ചു കഴിഞ്ഞു. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ സ്നേഹാദരം പ്രിയപ്പെട്ട ഗിരിജാചന്ദ്രൻ ടീച്ചറിന് സമർപ്പിക്കുന്നു. 53 വർഷം, കൃത്യമായി 53 വർഷങ്ങളാണ് ഗിരിജാചന്ദ്രൻ ടീച്ചർ നാട്യലോകത്ത് പൂർത്തിയാക്കുന്നത്. സ്നേഹാദരം. ഒപ്പം തന്നെ ഇന്നിവിടെ മനോഹരമായ നൃത്തം അവതരിപ്പിച്ച് Samskriti school of excellence dance അക്കാഡമിയുടെ മീര ആകാശ് മാമിനെ ആദരിക്കുകയാണ്. ഈ ആദരം ശ്രീമതി മീരയ്ക്ക് സമർപ്പിക്കുവാനായി സൂര്യകൃഷ്ണമൂർത്തി സാറിനോട് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. Meera Akash, Samskriti school of excellence. Thank you, sir. Vayalar Ramavarma സാംസ്കാരിക വേദിയുടെ president Shri doctor G Rajmohan sir ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വേദിയുടെ സ്നേഹാദരം സമർപ്പിക്കുകയാണ് വിമല മേനോൻ ടീച്ചർ.
ഞാനിത് രണ്ടാമത്തെ ദിവസമാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. മനസ്സ് നിറഞ്ഞ് കവിയുകയാണ്. എന്തെന്നാൽ കൃഷ്ണമൂർത്തി സാറ് പറഞ്ഞ പോലെ നിഷ്കാമ കർമ്മത്തിൻ്റെ ഒരു വക്താവായ ശ്രീ രാമചന്ദ്രൻ ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ മഹാന്മാരുടെ പേരിൽ എവിടെയൊക്കെ എന്തൊക്കെ നടത്തുന്നു എന്ന് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. എവിടെ ചെന്നാലും രാമചന്ദ്രൻ എൻ്റെ ഒരു അനിയൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പയ്യനാണ്. എല്ലാ സ്ഥലത്തും രാമചന്ദ്രനെ കാണും. അപ്പോൾ എനിക്ക് നമ്മുടെ നാട്യഗുരു വിമല ടീച്ചറിനെ ആദ്യത്തെ ദിവസം ഈ പുരസ്കാര സമർപ്പണവും ഗുരുപൂജയും ചേച്ചി തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിൽ പരം എനിക്കിനി വേറെ സന്തോഷമൊന്നുമില്ല. എന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് എന്നെക്കാട്ടിയും വളരെ സീനിയറായ വിമല ടീച്ചറിൻ്റെ ആ ഒരു അന്നത്തെ കാലത്തെ കലാ നൃത്തത്തിലുള്ള പ്രാഗൽഭ്യവും പാരമ്പര്യവും ഒക്കെ കണ്ട് വളർന്നതാണ് ഞാനും. പിന്നെ അതുകൊണ്ട് ടീച്ചറിനെ ഒരു ഗുരുസ്ഥാനത്ത്, എൻ്റെ അനിയത്തിയുടെ ഗുരുവാണ്, സ്ഥാനത്ത് കണ്ടുകൊണ്ട് ആ ഒരു ചടങ്ങ് ഇവിടെ ആദ്യത്തെ ദിവസം നടത്താൻ രാമചന്ദ്രൻ എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ കുട്ടികളും വളരെ സന്തോഷപൂർവ്വം ആ ഗുരുപൂജ ചെയ്യുകയുണ്ടായി. ഇന്ന് കൃഷ്ണമൂർത്തി സാറ് പറഞ്ഞ പോലെ 48 വർഷം വളരെ ശരിയാണ്. അദ്ദേഹം VSSCയിലെ ഉദ്യോഗസ്ഥനായിരിക്കുന്ന കാലം മുതൽ തൻ്റെ കലാ സപര്യ തുടങ്ങിയതാണ്. അന്ന് മുതൽ അദ്ദേഹവുമായി ചേർന്ന് ഒരുപാട് പരിപാടികൾ ചെയ്യുകയും ലോകം മുഴുവൻ സഞ്ചരിക്കാനും ഒക്കെയുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ആ ബന്ധം ഇന്നും അനസ്യൂതം തുടരുകയാണ്. പിന്നെ രാജ്മോഹൻ സാറ്, അദ്ദേഹവും ഒക്കെ ഏത് വേദിയിലായാലും എനിക്ക് എപ്പോഴും എന്നെ ഒരു പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും കിട്ടുന്ന ഒരവസരവും അദ്ദേഹവും ഒഴിവാക്കാറില്ല. പിന്നെ ഈ മുക്കം ബാലമൂട് രാധാകൃഷ്ണനൊക്കെ എനിക്ക് വളരെ എൻ്റെ വീട്ടിലെ അംഗങ്ങളെപ്പോലെ സ്നേഹവും ബഹുമാനവും ഉള്ളവരാണ്. ഈ ഇത്രയും നല്ല ആൾക്കാരുടെ മുന്നിൽ നല്ല ആൾക്കാരുടെ കൂടെ സഹകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു കലാകാരി എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്ക് തന്ന ഈ ആദരവിനും സ്നേഹത്തിനും മനസ്സുകൊണ്ട് ഞാൻ ശിരസ് നമിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ആശംസ നേരുവാനായി സ്റ്റാൻഡിംഗ് കൗൺസിലർ അംഗം അഡ്വക്കേറ്റ് പരബ്രഹ്മം ശ്രീകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളും.
സന്നിഹിതരായിരിക്കുന്ന എല്ലാ മഹത് വ്യക്തിത്വങ്ങൾക്കും എൻ്റെ നമസ്കാരം. വയലാർ സാംസ്കാരിക വേദിയുടെ 18ാമത് സാംസ്കാരിക ഉത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഏതാണ്ട് 50ഓളം പരിപാടികൾ ചെറുതും വലുതുമായിട്ട് ഈ സാംസ്കാരിക സമിതി നടത്തിയിട്ടുണ്ട്. വയലാർ രാമവർമ്മ അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും കൂടുതലായിട്ട് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള വാക്കുകൾ എനിക്കില്ല. അദ്ദേഹം അത്രയും വലിയൊരു കലാകാരനും എഴുത്തുകാരനും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വയലാർ സാംസ്കാരിക വേദി നടപ്പിലാക്കുന്ന ഈ കർമ്മ പരിപാടികൾക്ക് എന്നും ഈ സമൂഹം, പൊതുസമൂഹം വളരെ അംഗീകാരം കൊടുത്തിട്ടുള്ളതാണ്.
എനിക്ക് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ സംഘാടകരെ കുറിച്ചാണ്. മികച്ച സംഘാടകനാണ് ശ്രീ മണക്കാട് രാമചന്ദ്രൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിന്ന നിൽപ്പിൽ അദ്ദേഹം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ ഇത്രയും മിടുക്കനായ ഒരു സംഘാടകനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് മുക്കുംപാലമുണ്ട് രാധാകൃഷ്ണൻ, വിജയകുമാർ, ഗോവൻ ശാസ്ത്രമംഗലം തുടങ്ങി ഇതിൻ്റെ സംഘടനാ അണിയറയിൽ പ്രവർത്തിക്കുന്ന അവരെ നമുക്ക് അംഗീകരിച്ചേ പറ്റും. അത്രത്തോളം ഒരു വളരെ ഒരു ഇത്തരം പരിപാടികൾ കണ്ടക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാരമായൊരു കാര്യമല്ല. ഇവർക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന നമ്മുടെയൊക്കെ ഏറ്റവും ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ആരാധന നമ്മുടെ രാജ്മോഹൻ ചേട്ടനാണ്. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഈ ഒരു സംഘടന വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. എന്നിരുന്നാലും ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ. ഈ ഒരു 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ ഇവർക്ക് സാധിച്ചതിന് ഇവരെ എല്ലാ രീതിയിലുള്ളൊരു അംഗീകാരം ഒരു കയ്യോടുകൂടി കൊടുത്ത് നമുക്ക് ആദരിക്കണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ സംഘടനയ്ക്ക് എല്ലാവിധ ഉയർച്ചകളും വളർച്ചയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ചടങ്ങിന് ആശംസ നേരുവാനായി കലാമണ്ഡലം വിമല മേനോൻ ടീച്ചറെ സാദരം ക്ഷണിച്ചുകൊണ്ട്.
എല്ലാവർക്കും വിനീതമായി നമസ്കാരം. ഈ ത്രിസന്ധിയിൽ എൻ്റെ സഹോദരിക്ക് ഇത്ര വലിയൊരു അംഗീകാരം നമ്മളെല്ലാവരും കൂടി ചേർന്ന് കൊടുത്തതിൽ അങ്ങേയറ്റം സന്തോഷം. അതിന് കാരണക്കാരനായ രാമേന്ദ്രനെയാണ് ഞാൻ ആദ്യമായിട്ട് അനുമോദിക്കുന്നത്. നമ്മളൊക്കെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ തന്നെ അറിയണില്ല എത്ര വർഷം നമ്മൾ ഇത്രയും കുട്ടികളെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ ഇത്രയും കല മുന്നോട്ട് കൊണ്ടുപോയി എന്നൊന്നും. പക്ഷേ ഇതേമാതിരിയുള്ള പ്രോത്സാഹനങ്ങൾ തരത്തക്ക വിധത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന വലിയൊരു മഹാനാണ് നമ്മുടെ മണക്കാട് രാമചന്ദ്രൻ. എന്നോട് പറയണ്ടായി, ഇങ്ങനെ എനിക്കും ഈ പറഞ്ഞ മാതിരി ഒരു മിനിഞ്ഞാന്നൊരു അവാർഡ് തന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഗിരിജ ടീച്ചറായിട്ട് സംസാരിച്ചു. ടീച്ചർ പറഞ്ഞു, യാതൊന്നും അറിയണ്ട, വിമല ടീച്ചർക്കുള്ള ആ ഒരു അംഗീകാരം. അതിന് പ്രധാന കാരണം ഗിരിജ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്ന കാലം മുതൽ വളരെയധികം സപ്പോർട്ട് ചെയ്ത ഒരു കലാകാരിയാണ് ഞാൻ. പ്രത്യേകിച്ച് അച്ഛനമ്മയുള്ള കാലത്ത്. ഗിരിജയെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും ഗിരിജയുടെ അനിയത്തിയെ എനിക്ക് പഠിപ്പിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. പക്ഷേ അത് ഗിരിജ കണ്ടിട്ടുണ്ട് ഞാൻ എങ്ങനെയാണ് പഠിപ്പിക്കണമെന്ന്. അപ്പോൾ ആ ഒരു സ്നേഹം, അതായത് ഒരു കുടുംബ സ്നേഹമായിട്ടാണ് അത് മുന്നോട്ട് പോയത്. അപ്പോൾ അതിന് എല്ലാം പ്രതിവിധിയായിട്ടായിരിക്കാം ഗിരിജ അത്ര അധികം കുട്ടികളെ വെച്ച് വലിയൊരു പരിപാടി ഗിരിജ തന്നെ ഒരു തുളസിമാല തന്നെ അണിയിക്കുകയും അത് പുഷ്പാർച്ചനയോടുകൂടി ആ കുട്ടികളെ സ്റ്റേജിൽ കയറ്റുകയും ചെയ്തപ്പോൾ കലാകാരിയായ എനിക്ക് ഇതിൽ കൂടുതൽ ഒരു അംഗീകാരം നമ്മുടെ കേരളത്തിൽ നിന്ന് കിട്ടാനില്ല.
അപ്പോൾ ആ ഒരു ഭാഗ്യം കിട്ടിയ ആ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് ഞാൻ വീണ്ടും ഗിരിജയെ അനുമോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയും കുട്ടികളെ പങ്കെടുപ്പിക്കാനും അതെല്ലാ കൊല്ലവും എനിക്ക് ചാൻസ് കിട്ടാറുണ്ട് കുട്ടികളെ പ്രോഗ്രാം ചെയ്യാൻ. ഈ തവണ രാമചന്ദ്രൻ വിചാരിച്ചു ടീച്ചർക്ക് വയസ്സായില്ലേ, അതുകൊണ്ട് അധികം കുട്ടികളെ ബുദ്ധിമുട്ടിച്ച് പ്രോഗ്രാം ചെയ്യണ്ട. പക്ഷെ അത് എനിക്ക് വലിയ സന്തോഷം തോന്നി ഗിരിജ ഏറ്റെടുത്തു എന്നുള്ളതിലാണ്. 2 ദിവസത്തെ പരിപാടി കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക അത്ര എളുപ്പമല്ല. മേക്കപ്പായാലും റിഹേഴ്സലായാലും അവരുടെ കോസ്റ്റ്യൂമ്, അവരുടെ റിഹേഴ്സലുകൾ എടുക്കൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ നൃത്തത്തിനുണ്ട്. ഒരു ഗാനമേള പോലെയല്ല. അത് ഇത്രയും ചുമതലയോടുകൂടി നമ്മുടെ വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിക്ക് വേണ്ടി ഗിരിജ ചെയ്തതിൽ ഒരു കലാകാരി എന്ന നിലയിൽ ഞാൻ അങ്ങേയറ്റം അനുമോദിക്കുന്നു ഗിരിജയെ. പിന്നെ രാജ്മോഹൻ സാറ്, നമ്മുടെ രാധാകൃഷ്ണൻ, ഗോപൻ തുടങ്ങിയ ജയശ്രീ, നമ്മുടെ പഴയ മേയർ ചന്ദ്രിക, അവരെല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവൃത്തിയാണ് ഈ പറഞ്ഞ തിരുസന്നിധിയിൽ, ഗണപതിയുടെയും പത്മനാഭൻ്റെയൊക്കെ തിരുസന്നിധിയിൽ ഇത്ര വലിയൊരു സ്റ്റേജിൽ നിന്ന് രണ്ട് വാക്ക് പറയാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയത്. മേലിലും ഒരു കലാകാരി എന്ന നിലയിൽ അങ്ങേറ്റം പ്രോത്സാഹനം നിങ്ങളിൽ നിന്ന് ഉണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതലൊന്നും പറഞ്ഞ് സമയം എടുക്കുന്നില്ല. നമ്മുടെ റിഗാറ്റയിലെ കലാകാരികൾ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് അതിനിടയ്ക്ക് കയറി നിന്ന് ഒരു രസം കൊല്ലിയാവാൻ ആഗ്രഹമില്ല. എന്നാലും നമ്മുടെ ഇത്തരം സാംസ്കാരിക രംഗങ്ങളിൽ നമ്മോടൊപ്പം നിന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മളെപ്പോലുള്ള സംഘടനകളെ പിന്താങ്ങുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, നമുക്ക് ആവേശം തരുന്ന വലിയ ഒരു കലാകാരിയാണ് റിഗാറ്റയിലെ ഗിരിജ. അന്ന് ഇന്ന് റിഗാറ്റ ഇന്ന് 53 വർഷമായിട്ട് ഈ നൃത്ത സ്കൂൾ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ, 53 വർഷമെന്ന് പറഞ്ഞാൽ ഒരു വലിയ കാലയളവാണ്. വലിയ കാലയളവ്. 53 വർഷം നടത്തിക്കൊണ്ട് പോകുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഹെർക്കൂലിയൻ ടാസ്ക്. അത് കീഴടക്കിയ ഗിരിജയ്ക്ക് എൻ്റെ ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ. വിമല ടീച്ചറിനും ശ്രീകുമാർജിക്കും രാധാകൃഷ്ണനും ഞങ്ങളുടെ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള സാക്ഷാൽ മണക്കാട് രാമേന്ദ്രനുമൊക്കെ എൻ്റെ അഭിവാദനങ്ങൾ. നന്ദി, നമസ്കാരം.
ഗുരുപൂജയ്ക്ക് മുന്നോടിയായി ടീച്ചർക്ക് തുളസിമാല നൽകി ആദരിക്കുവാനായി വിമല ടീച്ചറെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
53 വർഷക്കാലം ഇന്ത്യൻ നൃത്തകലകളെ പ്രോത്സാഹിപ്പിക്കുകയും അധ്യാപനത്തിലൂടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നൃത്തവിദ്യാലയമായി റിഗാറ്റ ഡാൻസ് അക്കാഡമിയെ വളർത്തുകയും ചെയ്ത ശ്രീമതി ഗിരിജ ടീച്ചർക്ക് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെയും ഒപ്പം ടീച്ചറുടെ മക്കളുടെയും സ്നേഹാദരം.
ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ഈ വേദിയിൽ സൂര്യപുത്രൻ എന്ന സൂര്യ കൃഷ്ണമൂർത്തി ഞങ്ങളെ അനുഗ്രഹിച്ച് ഉദ്ഘാടനം ചെയ്ത അദ്ദേഹത്തിന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം 50 വർഷം നടനരംഗത്തെ സൂര്യ തേജസ്സായ ഗിരിജാചന്ദ്രൻ ടീച്ചറിനെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം അഡ്വക്കേറ്റ് പരബ്രഹ്മം ശ്രീകുമാർ, കലാമണ്ഡലം വിമല മേനോൻ ടീച്ചർ, ശ്രീ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ, ഞങ്ങളുടെ president doctor G Rajamohan sir, ഇവിടെ അതിനു മുമ്പ് നൃത്തം അവതരിപ്പിച്ച സംസ്കൃതി സ്കൂൾ ഓഫ് എക്സലൻസ് പേയാടിൻ്റെ മീര ആകാശ് എന്നിവർക്കും ഇവിടെ ഞങ്ങളുടെ എല്ലാമെല്ലാമായ സ്വാഗതം ആശംസിച്ച മണക്കാട് രാമചന്ദ്രൻ ചേട്ടനും ഒപ്പം ഇവിടെ എത്തിയ എല്ലാ സ്നേഹമനസ്സുകൾക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നന്ദി, നന്ദി.